നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നോക്കിയത് പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം എന്നാണ്. നമ്മൾ ഫസ്റ്റ് സ്ട്രക്ചർ നോക്കിയല്ലേ? എന്തായിരുന്നു ആ സ്ട്രക്ചർ? നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഇത് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള കോമൺ ആയിട്ടുള്ള ഫാക്ട്സ്, ഇതെല്ലാം പറയുന്നത് എന്ത് വെച്ചിട്ടാണ്? ഈ ഒരു സ്ട്രക്ചർ വെച്ചിട്ടാണ് പറയുന്നത്. സോ നമ്മൾ ആദ്യം പ്ലൂറൽ സബ്ജക്റ്റ് കൊടുക്കുന്നു, അതിനുശേഷം ഡു എന്ന ഹെൽപ്പിംഗ് വെർബ് ആഡ് ചെയ്യുന്നു. Then എന്താണ് നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്തത്, വെർബ് എന്താണോ അത് നമ്മൾ കൊടുക്കുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം? സബ്ജക്റ്റിന് ശേഷം ഡയറക്റ്റ്ലി എന്താണ് വെർബിന്റെ ഫസ്റ്റ് ഫോം ആഡ് ചെയ്താൽ അതെന്തായിട്ട് മാറും? പൊതുവായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറും. സോ സെന്റൻസ് സ്ട്രക്ചർ നമ്മൾ പഠിച്ചു. ഇനി എന്താണ് പഠിക്കാനുള്ളത്? നമ്മൾ എങ്ങനെ അതിനെ ക്വസ്റ്റ്യൻ ആക്കണം, എങ്ങനെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം, പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു സ്ട്രക്ചറിൽ യൂസ് ചെയ്ത ഹെൽപ്പിംഗ് വെർബ് എന്താണ്? ഡു ആണ് യൂസ് ചെയ്തത്. സോ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്ന സമയത്തും എന്താണ്? ഡു എന്ന ഹെൽപ്പിംഗ് വെർബാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സബ്ജക്റ്റ് പ്ലൂറൽ ആണെന്നുണ്ടെങ്കിൽ ആണ് നമ്മൾ ഈ സ്ട്രക്ചേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? Do you speak English? So ഇത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. യു ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. സോ നമ്മൾ ഫസ്റ്റ് എന്ത് കൊടുത്തു? ഡു എന്ന ഹെൽപ്പിംഗ് വെർബ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നു. Do you speak English? നിങ്ങൾ പഠിക്കുന്നുണ്ടോ? എങ്ങനെ ചോദിക്കാം? സെയിം സ്ട്രക്ചർ തന്നെയാണ്. Do you study? നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്നുണ്ടോ? Do they work? നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അപ്പം ഈ സെന്റൻസിനകത്തിൽ എവിടെ എന്നൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ വേർഡ് ഈ ഡൂവിന്റെ ഫ്രണ്ടിലായിട്ട് കൊടുക്കുക. So you can ask like where do you live? Where do you live? നിങ്ങൾ എന്ത് ചെയ്യുന്നു എങ്ങനെ ചോദിക്കാൻ പറ്റും? എന്ത് എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? What. What കൊടുക്കുക, do helping verb. What do you do? നമ്മൾ കോമൺലി വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരാളെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ what are you doing എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ഇപ്പം I am studying, I am working, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്. ശരിക്കും അതെന്താണ്? ഗ്രാമാറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഒരിക്കലും അങ്ങനെ പറയരുത്. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും I N G form ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ ഈ സ്ട്രക്ചറാണ് യൂസ് ചെയ്യേണ്ടത്. What do you do? നിങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പം അതിനെന്ത് ആൻസർ ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ ജോലി ചെയ്യുന്നു. Can simply say I work. അല്ലെങ്കിൽ എന്താണ്? ഞാൻ പഠിക്കുന്നു, I study. So this is enough. I am studying, I am working അങ്ങനെ പറയുന്നത് എന്താണ്? That is incorrect, തെറ്റാണ്. So this is the structure. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ചോദിക്കാം? ക്വസ്റ്റ്യൻ do വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. Then കുറച്ച് എക്സാമ്പിൾ കൂടെ നോക്കാം. സോ നീ എങ്ങനെയാണ് കോളേജിൽ പോകുന്നത്? സോ how, എങ്ങനെ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ ആഡ് ചെയ്തു. How do you go to college?
ഇപ്പം ഞാൻ കോളേജിൽ പോകുന്നത് ബസ്സിലാണ്. നമുക്ക് എങ്ങനെ ആൻസർ ചെയ്യാം? I go to college by bus. So you can practice in this way. നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാം? നമുക്ക് തന്നെ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അപ്പം ഇത്ര മാത്രം ശ്രദ്ധിക്കുക. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചേർക്കുക? ഡു എന്ന ഹെൽപ്പിംഗ് വെർബ് യൂസ് ചെയ്യുന്നു. ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ വേർഡ് എന്ത് ചെയ്യുന്നു? ഡൂവിന് മുൻപായിട്ട് കൊടുക്കുന്നു.